തലസ്ഥാനത്ത് ആളൊഴിഞ്ഞ കസേരകൾക്ക് മുന്നിൽ KPCCയുടെ പൊതുയോഗം. കേന്ദ്ര സംസ്ഥാന നേതാക്കൾ പങ്കെടുത്ത പരിപാടിയിലാണ് പ്രവർത്തകരുടെ വലിയ കുറവുണ്ടായത്. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സംഘടിപ്പിച്ച സംവിധാൻ ബച്ചാവോ പരിപാടി പ്രവർത്തകരുടെ എണ്ണക്കുറവ് കൊണ്ട് അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞ സംവിധാനമായി മാറി.
സംവിധാൻ ബച്ചാവോ പൊതുയോഗം തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് അരങ്ങ് തകർക്കുകയാണ്. പ്രസംഗിക്കാനെത്തിയ നേതാക്കളെല്ലാം കത്തിക്കയറുന്നു. വേദിയിൽ നേതാക്കൾക്കിരിക്കാൻ ഇരിപ്പിടം പോലുമില്ലാത്ത സ്ഥിതിയും. എന്നാൽ സദസ്സിലെ കാഴ്ചയാണ് രസം. പരിപാടിയിൽ വന്ന പ്രവർത്തകരെ കസേരയിലിരുത്താൻ KPCC അധ്യക്ഷന് പോലും പണിപ്പെടേണ്ട സ്ഥിതി.
ഒന്ന് ആ ബാക്കിൽ ഇരിക്കുന്ന ആളുകളെ നിങ്ങൾ മുമ്പോട്ട് വന്നിട്ട് ഇവിടെ ഒന്ന് കസേരയിൽ ഇരുന്നാട്ടെ. എല്ലാവരും വാ ഇങ്ങോട്ട്, എല്ലാവരും ഇങ്ങോട്ട് വാ, ഇവിടെ കസേരയിൽ വന്നിരിക്കാൻ പറ.
സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal പ്രസംഗിച്ച് കഴിഞ്ഞതോടെ അവശേഷിച്ച പ്രവർത്തകരും സ്ഥലം കാലിയാക്കി. പിന്നാലെ വന്ന നേതാക്കളെല്ലാം ആളൊഴിഞ്ഞ കസേരകൾ നോക്കിയാണ് അടിച്ചു കയറിയത്. ഭരണഘടനയെ സംരക്ഷിക്കാൻ എന്ന പേരിലാണ് സംവിധാൻ ബച്ചാവോ റാലിയും യോഗവും സംഘടിപ്പിച്ചത്. പക്ഷേ കോൺഗ്രസിനെ സംരക്ഷിക്കാൻ ഒരു സംവിധാനം കൊണ്ടും കഴിയില്ല എന്ന് തന്നെയാണ് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നത്. ജനം, തിരുവനന്തപുരം.